ഹായ്, ഹലോ, നമസ്കാരം,
എല്ലാവർക്കും KT times Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് വലിയ ഒരു ആധികാരികമായ ഒരു സംഭവം അല്ല, ഒരു കുഞ്ഞു സംഭവമാണ് കേട്ടോ. അതായത് നമ്മൾക്ക് എല്ലാവർക്കും പരിചിതമുള്ള ഒരു TV show ആണ് നമ്മുടെ ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അതെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് ഒക്കെ ചറപറാന്ന് വന്നുകൊണ്ടിരുന്നു ഒരു ടൈമിൽ.
അത് ഒരു ഉപ്പും മുളകും എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അല്ല കേട്ടോ, അതിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്, അതിനെ കുറിച്ചല്ല പറയണേ. ഒരു TV show ഉണ്ടായിരുന്നല്ലോ ഒരു ചാനലിൽ, ആ ചാനലിന്റെ പേര് നമ്മൾ പറയുന്നില്ല. അപ്പൊ ആ ചാനലിൽ ഉണ്ടായിരുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു സീരിയൽ പോലൊരു സംഭവമായിരുന്നു കേട്ടോ, കോമഡി സീരിയൽ പോലൊരു സംഭവമായിരുന്നു. അതിലുണ്ടായിരുന്ന രണ്ടുപേരായിരുന്നു ഈ ബിജു സോപാനവും ശ്രീകുമാർ എന്ന് പറയുന്ന രണ്ടുപേരുണ്ടായിരുന്നു. അപ്പം ഈ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഒരു പീഡന പരാതി ഈ ബിജു സോപാനത്തിനെതിരായിട്ട് ഈ ഒരു ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലിൽ നിന്ന് ഉണ്ടായ ഒരാൾക്ക്, ആ നടിയുടെ പേര് വെളിപ്പെടുത്തിയിട്ടൊന്നുമില്ല കേട്ടോ, നമുക്കും അത് ആരാണെന്ന് അറിയില്ല, അങ്ങനെ എങ്ങും അതൊരു
ഒരു പ്രമുഖ നടിയായിരുന്നു കൊടുത്തിരുന്നത് 2-3 മാസം മുമ്പായിരുന്നു. ആരെന്ന് അറിയത്തില്ല, പക്ഷെ ഇരയുടെ പേര് പറയത്തില്ലല്ലോ, അത് കോടതി റൂളാണ്.
അതെ
അപ്പം അത് പറയാൻ പറ്റത്തില്ല, മീഡിയയിലൊന്നും പറ്റത്തില്ല. മീഡിയയിലൊക്കെ വന്നതെന്ന് പറയുന്നത് ഈ ഒരു പ്രമുഖ നടി ഈ രണ്ട് സീരിയലിലെ ഈ രണ്ട് സഹപ്രവർത്തകരെ ഈ പീഡന മോശമായിട്ട് പെരുമാറുന്നു,
വ്യക്തികൾ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ ഇതുവരെ അത് തെളിഞ്ഞിട്ടൊന്നുമില്ല, കേസ് നടക്കുന്നു, അങ്ങനെ എന്തോ സംഭവങ്ങളേ ഉള്ളൂ കേട്ടോ.
കേസ് നടന്നുകൊണ്ടിരിക്കുക.
അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈയിടെയായിട്ടാണ് ശ്രീകുമാറും ഭാര്യ സ്നേഹ എന്ന് പറയുന്നത് ഈ ഒരു സീരിയൽ ആക്ട്രസ് ഒക്കെയാണ്, അതേപോലെ കോമഡി ആക്ട്രസ് ആണ്. അപ്പൊ അവരുടെ ഒരു ഇന്റർവ്യൂ, അവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്
അതായത് ഈ രണ്ട് പേരിൽ ഒരാളുടെ ഭാര്യയാണ് കേട്ടോ. അതായത് ആരുടെ ആളുടെ പേര് ശ്രീകുമാറിന്റെ ഭാര്യയാണ് ഈ സ്നേഹ എന്ന് പറയുന്ന ആള്.
ശ്രീകുമാറിന്റെ സ്നേഹ എന്ന് പറയുന്നത്.
രണ്ടുപേരും
അപ്പൊ അവരുടെ രണ്ടുപേരുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്റർവ്യൂവില് അവര് ഓപ്പൺ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവര് ഈ പീഡന പരാതി വന്ന സമയത്ത് ഒരക്ഷരവും മിണ്ടിയിട്ടില്ല, ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, അവരുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഓരോന്നൊക്കെ ചോദിക്കുമ്പോഴും അവരതിന് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല, മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പം ഒരു ഇന്റർവ്യൂ കൊടുത്തതിൽ അവര് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്ന പറയുന്നത് ഇത് ഒരു ഫേക്ക് കേസാണ്. അവരുടെ ഹസ്ബൻഡിനും ആ കൂടെയുള്ള വേറൊരു സഹപ്രവർത്തകനുണ്ട്, അപ്പൊ അവർക്കെതിരെ ഉള്ള ഒരു ഫേക്ക് കേസാണ്. അതായത് അതിനുള്ള ശിക്ഷ അവരനുഭവിക്കും. അവര് കുറെ ഒരു ഇൻഡയറക്റ്റ് ക്ലൂ ഒക്കെ കൊടുക്കുന്നുണ്ട്, ഏത് നടിയാണെന്ന് അറിയാനുള്ള രീതിയിൽ ഒരു ഇൻഡയറക്റ്റ് ക്ലൂ ഒക്കെ അവർ കൊടുക്കുന്നുണ്ട്. പൊങ്കാല ഇടുന്നതും ഏതോ അമ്പലത്തിലൊക്കെ പോകുന്ന കാര്യങ്ങളും അത് ചെയ്യുന്ന സ്ഥിരം ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ യൂട്യൂബിലും ന്യൂസൊക്കെ വരുന്ന ഒരു നടിയുണ്ട്. അപ്പൊ അത് ഉൾക്കൊള്ളിച്ചോണ്ടാണ് മനസ്സിലാവും മീഡിയയ്ക്ക്, ആ രീതിയിലാണ് അവരത് പറയുന്നത്. അപ്പൊ അവർ ഫേക്കായിട്ട് കൊടുത്തേക്കുന്നതാണ്. അപ്പം ആ സമയത്ത് നമുക്ക് പറയാൻ പറ്റിയില്ല, അപ്പം അതിന് അവരനുഭവിക്കും എന്നുള്ള രീതിയിലൊക്കെ അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവർക്ക് കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഒരു അറ്റാക്ക് വന്നു. കാര്യം ഇത്ര നാളും മിണ്ടായിരുന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഞങ്ങൾ ഫേക്ക് കേസാണ്, ഞങ്ങളൊന്നുമല്ല, കൊടുത്തേക്കുന്ന ആളാണ്, ഫേക്കായിട്ട് കൊടുത്തേക്കുവാണ്, ഞങ്ങൾ നിരപരാധിയാണ് എന്നൊക്കെ ഒരു വാദമൊക്കെ വെക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ എല്ലാവരും തിരിയും. അപ്പൊ അങ്ങനെ തിരിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നു.
കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാണ് അവർക്കൊന്നും പറയാതിരുന്നത്, അതുകൊണ്ടാണ് പറയാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് വക്കീല് പറഞ്ഞു കോടതി അലക്ഷ്യം ഇതാവും, അപ്പൊ അതുകൊണ്ടൊന്നും പറയണ്ട, അതുകൊണ്ടാണ് മിണ്ടായിരുന്നതെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പറയാമെങ്കിൽ പിന്നെ അന്ന് അവർക്കത് പറയാം, പിന്നെ അവരുടെ ഒരു സാഹചര്യം അതായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മനസ്സിലാക്കുക സോഷ്യൽ മീഡിയ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പൊ ആ സമയം വേണ്ടത് ഇപ്പൊ വന്ന് മിണ്ടുമ്പോഴത്തേക്കും സ്വാഭാവികമായും അത് ഒരു ന്യായവാദമായിട്ട് കാണത്തില്ല ആൾക്കാർ.
അല്ല, ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഇപ്പൊ ഇതില് പ്രശ്നം ഉണ്ടാക്കുന്നതിന് ഇത് ഇത്ര വലിയ സംഭവമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ? കാരണം അപ്പോഴാണെങ്കിലും ഇപ്പോഴാണെങ്കിലും എന്നാ പിന്നെ ഇപ്പോഴും ഇവർക്ക് മിണ്ടാതിരുന്നാ പോരായിരുന്നോ?
അതെ അതെ, കാര്യം അവർക്ക് ഏറ്റവും കൂടുതൽ അറ്റാക്ക് നടന്നത് ആ സമയത്താണ്.
അപ്പോ
ആ സമയത്ത് ഇത്രയും ന്യൂസിലും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും
അല്ല, എല്ലാവരും ആസിഫ് അലിയുടെ അല്ലേ ഒരു പ്രശ്നം ഇപ്പൊ ഉണ്ടായിരുന്നത് ഇതേപോലെ?
അല്ലല്ല, ആസിഫിലല്ല, നമ്മുടെ നിവിൻ പോളി.
ആ നിവിൻ പോളി, സോറി കേട്ടോ, ആള് മാറിപ്പോയാ. നിവിൻ പോളിയുടെ പോലെ ആയിരിക്കില്ലല്ലോ. അപ്പൊ ആൾക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി ചെയ്തെന്ന് പറഞ്ഞിട്ട് എല്ലാരും അങ്ങനെ, എന്റെ അഭിപ്രായം കേട്ടോ പറയുന്നേ, അങ്ങനെ ചെയ്യണമെന്നില്ല. ചിലപ്പോ ഇത്രയും വലിയ ഒരു അലിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പം
അതെ, മാനസികമായി തകരും. ചിലവര് ഭയങ്കരമായിട്ട് അങ്ങ് ഇതായി
അല്ല, അവർക്ക് എങ്ങാണ്ട് കുട്ടികളുണ്ടായിട്ടും കുറച്ചു കാലം കണ്ട ഒരു കുഞ്ഞുണ്ടായിട്ടും കണ്ട കുറച്ചു കാലമായിട്ടേ ഉള്ളല്ലോ. അപ്പൊ ചിലപ്പം എല്ലാവരും നമുക്ക് പേഴ്സണലി പോയി ചൂർന്ന് നോക്കി ഒന്നും ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ അതിൽ നിന്ന് വിട്ടിക്കാൻ തോന്നിക്കാണും.
അപ്പൊ ആ പ്രശ്നം നടന്നപ്പോ വന്നില്ലെങ്കിലും ഇപ്പോഴും അവർക്ക് വരേണ്ട കാര്യമില്ല. അപ്പൊ ഇപ്പോഴും അവർക്ക് അവര് ആ
അല്ല, ചിലപ്പോ കൂടുതൽ അറ്റാക്ക് ചെയ്യുകയും പ്രശ്നങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഒന്ന് കാമായപ്പോഴത്തേക്കും കൂടുതൽ ആരെങ്കിലും കൂടെയുള്ള ആരെങ്കിലും ഒരു പ്രചോദനം കൊടുത്ത കാണും, അല്ലെങ്കിൽ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും പറയാം എന്ന് തോന്നിക്കാണും. അങ്ങനെ നമ്മൾ ഒരാളെ അളക്കരുത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു.
ചിലപ്പം പറയാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ, ഞങ്ങളും സോഷ്യൽ മീഡിയയിലുള്ളവരാണ്. ഇപ്പം നിങ്ങൾക്ക് പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഒരിക്കലും സോഷ്യൽ മീഡിയക്ക് ഉള്ളില് വരുന്ന കമന്റ്സ് എന്താണെന്നോ വരുന്ന അറ്റാക്ക് എന്താണെന്നോ പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ഒട്ടും തകരാൻ പറ്റാത്ത രീതിയിൽ അത്രത്തോളം വരുന്നോണ്ടായിരിക്കും ഇവർ ലാസ്റ്റ് പ്രതികരിക്കാം എന്ന് കരുതിയിട്ട് വരുന്നവരും ഉണ്ട്.
കൂടിപ്പോ ഒരു 5-6 കമന്റ്സോ വല്ലതും കാണുമായിരിക്കും. അല്ല, ഇതിന്റെ ഒരു പ്രശ്നം എന്താ പറയുക, ഇപ്പൊ നമുക്കൊരു കേസ് ഇതേപോലെ വന്നെന്ന് കരുതുക, വന്നെന്ന് കരുതുമ്പോഴത്തേക്കും നമ്മളെ ഈ കമന്റ്സ് പറയുന്നവർ മാത്രമല്ല, നമ്മുടെ ബന്ധുക്കാരാണെങ്കിലും ഈവൻ നമ്മുടെ ഫാമിലിന്ന് തന്നെയാണെങ്കിലും കുറെ കുത്തും പരിഹാസവും പല കാര്യങ്ങളും അകൽച്ചയും എല്ലാം കാണിക്കും. കിട്ടിയ അവസരം അവർ മുതലെടുക്കാൻ നോക്കും. അപ്പൊ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. ആ സമയം നമ്മൾ മാനസികമായ ഒരു മൈൻഡൊക്കെ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലോട്ടാവും. ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കാൻ തോന്നത്തില്ല. ചില ചാനലുകാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അവര് ചുമ്മാ പറയുകയാണ്, അതേപോലെ തന്നെ അവർക്ക് പണ്ട് പറഞ്ഞുകൂടെ എന്നുള്ള രീതിയൊക്കെ. മനുഷ്യരുടെ ഒരു കാര്യം എന്ന് പറയുന്നത് മൈൻഡ് എല്ലാവരുടെയും ഒരേപോലെ ആയിരിക്കില്ല. നിങ്ങൾ ചിന്തിക്കുന്ന കണക്കായിരിക്കത്തില്ല ചിലരുടെ കാര്യങ്ങൾ, ചിലരിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാവർക്കും ഒരേ മൈൻഡ് ആയിരിക്കണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ വരുമ്പം അവർ അഭിമുഖീകരിക്കുന്ന രീതികൾ വേറെ ആയിരിക്കും. അപ്പൊ അത് വെച്ചുകൊണ്ട് നിങ്ങൾ എല്ലാ മിക്ക റിയാക്ഷൻ ചാനലുകാരും അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ രീതി കാണരുത്. പക്ഷെ അവർ പറയുന്ന പോലെ ആകാം, മനസ്സിലായോ?
അവര് പറയുന്ന പോലെ ആവാം, അല്ലാതെ ഇരിക്കുക. കാരണം അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ല.
അല്ലാതെ ഇരിക്കാം,
പക്ഷെ ഇപ്പൊ വന്ന് പ്രതികരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ കുറ്റക്കാരാവുന്നില്ല.
ആവുന്നില്ല. മിക്കവരും കമന്റ്സിലാണെങ്കിലും ഇവരൊക്കെ പറയുന്നതിൽ അവരെ കുറ്റക്കാരാണ് എന്നുള്ള രീതിയിലാണ് അവിടെ സംസാരം. അവര് ചുമ്മാ ന്യായം പറയുകയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കരുത്. രണ്ട് സൈഡും നോക്കി നമ്മൾ ചിന്തിക്കുക, സംസാരിക്കുക എന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെ കുറച്ചും കൂടി കോൺഫിഡൻസ് കിട്ടിയോണ്ടായിരിക്കും അവർ വന്ന് സംസാരിക്കുന്നത്
അല്ലെങ്കിൽ ഒരു ന്യായം എന്നുള്ള രീതിയിൽ ഇപ്പൊ എല്ലാരും പറയുന്ന കണക്ക് വന്ന് ന്യായീകരിക്കുന്ന ആവാം, എന്തുമാവാം. പക്ഷെ ഇപ്പൊ വന്ന് പ്രതികരിച്ചത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴായിരിക്കും അവർക്ക് പ്രതികരിക്കാൻ തോന്നിയത്. കാരണം ഫസ്റ്റ് ഫാമിലിനെ മനസ്സിലാക്കിക്കുക എന്നുള്ള ഒരു കാര്യം ഭയങ്കര വലുതാ.
തോന്നിയത്
ഇപ്പോ അതായിരിക്കും അവർ ആദ്യം ചെയ്തത്. ഇപ്പോ ഒരു കേസ് നടക്കല്ലേ.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ കൊച്ചായന്റെ ഒരു ഗ്യാപ്പ് ഇട്ടായിരിക്കും അവർ ഈ പ്രശ്നങ്ങളിലൊക്കെ ഒന്നും ഇപ്പൊ തലയിടണ്ട. പിന്നെ സോഷ്യൽ മീഡിയ ആണ് ഇപ്പൊ അവർ ആ സമയത്ത് ഇന്റർവ്യൂ കൊടുത്തിന് വേറെ രീതിയിൽ വരുമോ എന്നൊന്നും അവർക്ക് അറിയത്തില്ല. അപ്പൊ കൂടുതൽ ഇതിലോട്ട് പോകണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം. പിന്നെ ഇപ്പം വന്നത് അതുകൊണ്ട് വേറെ പിന്നെ ഇപ്പൊ പ്രശ്നമില്ല, ഇച്ചിരി ഒന്ന് കാമായതിനു ശേഷം സംസാരിക്കുക എന്നുള്ള രീതിയിൽ. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയം നല്ല ഹൈപ്പിൽ ഭയങ്കര വാർത്തയൊക്കെ പോയി, ഇത്ര എല്ലാവരും അറിഞ്ഞ് അത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ പോയി. പക്ഷെ ഇപ്പൊ ഇവർ വന്ന് സംസാരിക്കുമ്പോൾ അത്രയും ഒരു ഇതിലോട്ട് പോകത്തില്ല, അത്രയും റീച്ച് കിട്ടത്തില്ല, അത്രയും പേരിലോട്ട് എത്തത്തില്ല. ഇപ്പോഴ ഇവര് കാണാത്തവരിലോട്ടും ഇവര് കുറ്റക്കാരാണ് എന്ന രീതിയിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പം എന്റെ ഒരു അഭിപ്രായത്തിൽ അപ്പൊ തന്നെ സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പൊ ഈ നിവിൻ പോളി വന്ന് സംസാരിച്ച പോലെ അപ്പൊ തന്നെ സംസാരിച്ചത് അങ്ങ് ക്ലിയർ ചെയ്യുക. നമുക്ക് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പേടിക്കാനില്ല. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യം വരുവാണെങ്കിൽ കാര്യം ഈ സ്ത്രീകളുടെ ഒരു പേരും പറഞ്ഞിട്ട് മിസ്യൂസ് ചെയ്യുന്ന ആ ലോയുടെ ഒരു ആ ഒരു ഒരു ഇത് മിസ്യൂസ് ചെയ്യുന്ന കുറെ പേരുണ്ട്, കുറെ സ്ത്രീകളുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ കുറെ മനുഷ്യരും ഇപ്പം ഞാൻ പറയുകയാണ്.
പക്ഷെ എനിക്ക് ഈ ഒരു കാര്യത്തിലാണ് കേട്ടോ, ഞാൻ അല്ലാതെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടല്ല, ഈ ഔട്ട് ഓഫ് സിലബസ് എന്നൊക്കെ പറയുന്ന രീതിയിലൊരു കാര്യം പറയാണ്. ഈ സ്ത്രീകൾക്കൊരു നിയമം പുരുഷന്മാർക്കൊരു നിയമമായി വരുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നതാണ് ഇവർക്ക് ഇപ്പം ഞാൻ ഈ കോമൺ ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്.
അതെ അതെ,
ചില നേരത്തെ വന്നിട്ട് പറയും ഈക്വൽ ആണ്, സ്ത്രീയും പുരുഷനും ഈക്വൽ ആണ്, ഈക്വാലിറ്റി വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നവർ തന്നെ ഇങ്ങനെയൊക്കെ ഓരോ കേസ് വരുമ്പം സ്ത്രീകൾക്ക് മുൻഗണന. അതിപ്പം ലോയിലാണെങ്കിൽ പോലും അങ്ങനെ ഉണ്ടെന്നുള്ളതാ, സ്ത്രീകൾക്ക് മുൻഗണന. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളൊരു ബസ്സിൽ കയറി, ഒരു നോർമൽ ബസ്സിൽ കയറിയാൽ പോലും സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് കോമൺ ആയിട്ടിരിക്കുന്ന ഏരിയ വികലാംഗർ എന്ന് പറഞ്ഞ് തിരിച്ചേക്കുക. ഇവിടെ എവിടെയാണ് ഇക്വാലിറ്റി ഉള്ളത്?
ഈക്വാലിറ്റി ഇല്ല.
അപ്പം നമുക്ക് തോന്നുന്ന രീതിയിൽ ഇക്വാലിറ്റി തിരിക്കാനായിട്ടുള്ളൊരു സംഭവം കൂടാണ്. ഇപ്പം കുറെ സംഭവങ്ങൾ ഇപ്പൊ ഞാൻ കേൾക്കുന്നുണ്ട്. എന്തായിരുന്നു ഇല്ല ഈ അമ്മ സംഘടനയിൽ എന്ത് കുറെ ഉണ്ടായിരുന്നല്ലോ, അതിനെന്താ പറയണേ, ഈ മറ്റേ പീഡന പരാതികളൊക്കെ വരുന്ന അതിനെന്തോ ഒരു പേരുണ്ടായിരുന്നല്ലോ, അത് മറന്നു കേട്ടോ.
ഏതാ
ഇപ്പം സീരിയലില് സിനിമ ഫീൽഡിൽ തന്നെ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം വന്നിട്ട് കുറെ ആൾക്കാർ ജെന്യൂൻ ആയിട്ട് വന്നതുണ്ട്, അല്ലാതെ വന്ന കുറെ പേരെ ഞാൻ കണ്ടു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട്
അപ്പൊ അതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് പോലും ഈ ആമ്പിള്ളാർ അല്ലെങ്കിൽ ഈ ലേഡീസിന് കിട്ടിയ ആ ഒരു പ്രയോറിറ്റിയും കാര്യങ്ങളൊന്നും തെറ്റല്ല എന്നറിഞ്ഞിട്ട് അവർക്ക് ഒരു നീതി പറയുന്നതോ അവരെ ന്യൂസ് ചാനലില് ഭയങ്കര ഹൈപ്പ് ചെയ്യുന്ന ഒന്നും കണ്ടില്ല.
പ്രയോറിറ്റിയും പ്രിവിലേജും ഒന്നും ബോയ്സിനില്ല ഒന്നത്തെ കാര്യം.
ഇപ്പൊ ഈവൻ നിവിൻ പോളിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും കോമൺ ആയിട്ട് ചില ആൾക്കാർ ഒരു ഹീറോ എന്നുള്ള രീതിയിൽ, അതായത് അപ്പൊ തന്നെ വന്ന് പ്രതികരിച്ചു ഇതാണ് ആണത്വം എന്നുള്ള രീതിയിൽ പൊക്കിപ്പിടിച്ചതല്ലാതെ ഒരു എന്താ പറയാ ഒരു കോമൺ ഇക്വാലിറ്റി എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന ഞാൻ കണ്ടില്ല.
അല്ല, അതായത് നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഒരു 10 കമ്മ്യൂണിറ്റി പോസ്റ്റും 10 വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നിവിൻ പോളി വന്ന് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ സ്ട്രോങ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു എന്ന് പറയുന്നത് 2 വീഡിയോയിലും 2-3 കമ്മ്യൂണിറ്റി പോസ്റ്റിലും അതാ വ്യത്യാസം.
അല്ലല്ല, അത് അത് എങ്ങനെ ഉദ്ദേശിച്ചെന്ന് വെച്ചാല് നീതി, നിവിൻ പോളിക്ക് നീതി എങ്ങും കണ്ടില്ല. അതായത് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിന് നീതി കണ്ടില്ല. പക്ഷെ നിവിൻ പോളി ഇങ്ങനെ പൊങ്ങി വന്ന എങ്ങനെയാന്ന് വെച്ചാൽ, ഓ നമ്മുടെ ഹീറോയിനെ കണ്ടോ, ആള് വന്ന് തന്റെ ഇടത്തോടെ വന്ന് നിന്നോന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ, അതായത് നമ്മുടെ ഇപ്പോഴത്തെ കാലത്തിലുള്ള കുറച്ച് ആൾക്കാരെ പറയുന്ന അല്ലാതെ അതിനെ കുറിച്ചിട്ട് ഒരു നീതി എന്നുള്ള രീതിയിൽ ന്യൂസിലോ എങ്ങും നമ്മൾ അധികം കണ്ടിട്ടില്ല.
അത് കമന്റ്സിലേ ഉള്ളൂ, മീഡിയയിലില്ല. അതായത് ഈ ഇന്നത്തെ കാലഘട്ടത്തിന് മുമ്പ്, അതായത് ഒരു 2000-ന് മുമ്പൊക്കെ ആണെങ്കിൽ സ്ത്രീ പുരുഷ സമത്വത്തിന് ഈ ലോ ഇപ്പം നിലവിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ലോയൊക്കെ കറക്റ്റാ, ആപ്റ്റാ കാര്യം. പക്ഷെ ഇപ്പം ഈ നിലവിലുള്ള സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഏകദേശം സ്ത്രീ മുന്നേറ്റമൊക്കെ ഒരുവിധം നല്ല രീതിക്ക് പോകുന്നുണ്ട്, നല്ല രീതിക്ക് മുന്നേറി വരുന്നുണ്ട്. പക്ഷേ പുരുഷന്മാരെ ഇപ്പൊ അടിച്ചമർത്തുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിലവില് ഒരു സ്ത്രീ പുരുഷ ആത്മഹത്യ നിരക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരാണ് ഇതിന്റെ ഇരട്ടിയുള്ളത്. സ്ത്രീകളെ കാട്ടി ഇരട്ടി ആത്മഹത്യ നിരക്ക് കാണിക്കുന്നതും പല പ്രശ്നങ്ങളിലും വരുന്നതും ഇതേപോലെ തന്നെ ഈ ഫേക്ക് പരാതിയിൽ കുടുങ്ങിയിട്ടുള്ളതും ഇഷ്ടംപോലെ അത് റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് റേറ്റ് എല്ലാം പുരുഷന്മാർ മുൻപിലാണ്. അപ്പം ലോയൊക്കെ ഒന്ന് മാറേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പോഴും രണ്ടും പറയുന്നുണ്ട്, ഇക്വാലിറ്റിയും പറയുന്നുണ്ട്, അതേപോലെ സ്ത്രീകളെ കൂടുതൽ കംഫർട്ട് ആക്കുന്ന രീതിയിലുള്ള ലോയും വരുന്നുണ്ട്. അത് മിസ്യൂസ് ചെയ്യുന്ന ഇഷ്ടംപോലെ സംഭവം ഇൻസിഡൻസ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് എനിക്ക് ഒന്നും കൂടി ഒന്ന് ഇച്ചിരി ഡെവലപ്പ് ആക്കി എടുക്കണമെന്നും തോന്നുന്നുണ്ട്.
അല്ല, സത്യം പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ള ആൾക്കാർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അതായത് ഇപ്പൊ മെയിൽസിനെ മെയിൽ ഇപ്പൊ ഒരാണിന്റെ ആണുങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു വരികയാണെങ്കിൽ ഉടനെ സമൂഹം അവർക്ക് കുറെ പേര് കേട്ടോ ഇട്ട് കൊടുക്കുന്ന ഒരു പേരാണ് മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ പെൺപിള്ളേരുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അവള് ഫെമിനിച്ചി എന്നുള്ളൊരു പേര്. ഇനി അതല്ല നമ്മൾ കോമൺ ആയിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് ആർക്കും വേണ്ട, അതാർക്കും വേണ്ട, ഇക്വാലിറ്റിയാണ് മെയിൻ എന്നുള്ളൊരു രീതിയിൽ വരികയാണ്. അപ്പം ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. എന്നാ ഒരു മുന്നേറ്റം കാണുന്നില്ല, ഒന്നുമില്ല. പക്ഷെ എനിക്ക് മെയിൻ ആയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ പിള്ളേര് ഇപ്പൊ ഈ സമൂഹം ഇങ്ങനെ ആയത് പൊക്കോട്ടെ, പക്ഷെ നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വളർന്നു വരുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്കൂളിൽ കോമൺ ആയിട്ട് ഇപ്പൊ അവരുടെ സ്കൂളിലാണെങ്കിൽ പോലും ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിൽ കുറച്ചെങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ sine theta, cos theta, tan theta ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഫിസിക്സിൽ ന്യൂട്ടൺസിന്റെ ലോ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വളർന്നു വരുമ്പോ എനിക്കിതുവരെ ഒരു ആവശ്യമായിട്ട് വന്നിട്ടില്ല. ഓക്കെ, അതൊക്കെ പഠിക്കണം പഠിക്കണ്ടെന്നല്ല എന്ന് കരുതി ഇപ്പൊ നമ്മുടെ ഈ ലോസ് ഉണ്ടല്ലോ, കുറച്ചെങ്കിലും അതൊരു പാഠമായിട്ട് ഉൾപ്പെടുത്തുക.
കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി
അതേപോലെ തന്നെ എന്റെ ഒരു സ്കൂളിലും ഇപ്പം പല സ്കൂളുകളിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എന്റെ ഒരു സ്കൂളിലും ഗുഡ് ടച്ച് എന്താണ് ബാഡ് ടച്ച് എന്താണ് എന്നുള്ളത് എനിക്കൊരു സ്കൂളിലും പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ അതൊക്കെ ഒരു മെയിലിനായാലും പഠിപ്പിച്ചു കൊടുക്കുക. കാരണം മെയിൽസിനായാലും ഫീമെയിലിനായാലും കൊച്ചുകുട്ടികൾക്ക്, ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും അവർക്കൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
ഇഷ്ടംപോലെ കുട്ടികൾ, ആൺകുട്ടികൾ ഈ ലൈംഗിക അതിക്രമണത്തിന് റിപ്പോർട്ട്സ് ഒക്കെ കൂടുന്നുണ്ട്.
അതെ, പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികൾക്കും അത് വരാറുണ്ട്.
അപ്പൊ അവർക്ക് ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ഒരേ പ്രാധാന്യം കൊടുക്കണം, ലോയിലാണെങ്കിലും എല്ലാത്തിലും ആണെങ്കിലും. ഇപ്പൊ രീതിയല്ല ഇപ്പം.
പഠിപ്പിക്ക അല്ല, ഞാൻ ലോയിൽ ഇക്വാലിറ്റി എന്ന് പറയാൻ പ്രാധാന്യം കൊടുക്കാം എന്ന് മേളിലായിട്ട് പഠിപ്പിക്കുക പിള്ളേരെ. എന്താണ് ഇക്വാലിറ്റി, എന്താണ് ഒരു ഗേൾ എന്ന് വെച്ചാലും ഒരു ബോയ് എന്താണ് എന്നുള്ളത് അവർക്ക് തന്നെ കുഞ്ഞിലേ തൊട്ട് ഒരു പഠനം കൊടുക്കുക, കൊടുത്തു വളർത്തുക.
അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം ലവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവര് സമ്മതത്തോടെയുള്ള ലൈംഗികത, അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പെണ്ണിന് തോന്നുവാണ്, ഇത് ഇഷ്ടംപോലെ കേസുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെണ്ണിന് ഇവര് ബ്രേക്കപ്പ് ആയതിനു ശേഷം എന്തെങ്കിലും പക വീട്ടാനോ എന്തെങ്കിലും ഉടനെ കൊണ്ടുപോയി കേസ് കൊടുക്കാണ്. കല്യാണം കഴിക്കാൻ
ഈ കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതം ഇല്ലാതെയാണ് എന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇഷ്ടംപോലെ കേസ് കൊടുക്കുക. അപ്പം ഈ കേസ് എന്ന് പറയുന്നത് ഭയങ്കര ഫ്ലാഷ് ന്യൂസ് ആയിട്ട് ഭയങ്കര ഇതായിട്ട് തമ്മിലൊക്കെ കൊടുത്തിട്ടാണ് പയ്യന്റെ ഫോട്ടോ സഹിതമാണ് കൊടുക്കുന്നത്. അതിനുശേഷം അന്വേഷിച്ച് ഈ കേസ് നടക്കണ ഇങ്ങനെ 1-2 കൊല്ലം കഴിയും. കേസ് നടന്ന് ഇതൊക്കെ കണ്ടുപിടിച്ച് ചെറുക്കൻ നിരപരാധിയാന്ന് കാണുമ്പോഴത്തേക്കും ആ ഒരു ന്യൂസും കാണത്തില്ല, ഒരു ന്യൂസ് പോലും വരത്തില്ല, കാണിക്കത്തില്ല.
അല്ല, അത് തിരിച്ചുണ്ട് കേട്ടോ. ഞാൻ മെയിൽസിനെ മാത്രമല്ല പറഞ്ഞത്, ഫീമെയിൽസിന്റെ കാര്യത്തിലാണെങ്കിലും സമൂഹത്തിന്റെ മുന്നിൽ ചിലര് പറയാറുണ്ട് അതൊരാണല്ലേ, അവൻ എന്തായാലും കുഴപ്പമില്ല, നീ സൂക്ഷിച്ചാൽ മതി എന്ന് പറയാറുണ്ട്. അതെന്താണ് നമുക്ക് എന്താണ് ആണുങ്ങൾക്ക് ഇല്ലാത്തത്?
അതെ,
ഇപ്പൊ ശരീരം വെച്ച് നോക്കുകയാണെങ്കിൽ ജനിച്ചപ്പോഴേ ഇങ്ങനെ തന്നെയാണ് ഘടന ചെയ്തിരിക്കുന്നത്. ആണിന് ആണിന്റേതായ ഒരു ശരീരവും പെണ്ണിന് പെണ്ണിന്റേതായ ശരീരവും എന്ന് കരുതിയിട്ട് ആണിനില്ലാത്ത എന്താണ് കൂടുതൽ പെണ്ണിനുള്ളത്? ആ ഒരു രീതിയിൽ, അതായത് ആണിന് പോയാൽ ഒന്നും പ്രശ്നമില്ല, നീയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് പറയേണ്ട കാര്യം എന്താണ്?
അതായത് ഈക്വാലിറ്റി എല്ലാത്തിലും വേണം. നിയമത്തില് കൂടുതൽ ഈക്വൽ ആയിട്ട് ഇരിക്കുന്നത്. ഇപ്പൊ നിലവിലുള്ള നിയമം അങ്ങനെയല്ല. ഇപ്പം പഴയ കാലഘട്ടമാണെങ്കിൽ ഓക്കെ, പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണെങ്കിൽ ഇനി ഒരു വിഭാഗം സ്ത്രീ പക്ഷം മുന്നേറി എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ഒറ്റപ്പെട്ട വാർത്തകളൊക്കെ കേൾക്കുന്നുള്ളൂ.
അല്ല, സ്ത്രീകൾക്ക് ലോയിൽ പ്രിവിലേജ് കൊടുക്കുക.
അപ്പം ഇച്ചിരി ഒന്ന് മാറി ലോയിൽ ഇച്ചിരി പുരുഷന്മാർക്കും ഒരു പരിഗണന കൊടുക്കുക.
അല്ല, ലോയില് സ്ത്രീകൾക്ക് ഒരു ഇത് കൊടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതൊരു പ്രിവിലേജ് ആയിട്ട് ഒരു മിസ്യൂസ് ചെയ്യാനായിട്ട് സ്ത്രീകൾ യൂസ് ചെയ്യാതിരിക്കുക.
അതേ നിയമം മാറുന്നുണ്ട്. അപ്പൊ അത് കണ്ടുവരുന്നുണ്ട്, ഇഷ്ടംപോലെ കണ്ടുവരുന്നുണ്ട്. അത് അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ മീഡിയക്കാർ അത് മാറ്റിയെടുക്കുന്നുണ്ട്, അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട് അതുൾപ്പെടെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മാറട്ടെ. അതേപോലെ ഇതിന്റെ സത്യാവസ്ഥ തെളിയട്ടെ.
അല്ല, ഇതിലും ഞങ്ങൾ ഇവരാരും തെറ്റുകാരെന്ന് കരുതിയിട്ട് പറഞ്ഞല്ല കേട്ടോ. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോ ഇതും കൂടെ പറയണമെന്ന് തോന്നി.
പറഞ്ഞല്ല, ഈ ഒരു സിറ്റുവേഷൻ കോമൺ കാര്യം ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതേപോലെ ഒരു ടോപ്പിക്കുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ചിലപ്പോൾ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം.
കാണും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഇത് കമന്റ് ചെയ്യുക മാത്രമല്ല, ഇത് ഞങ്ങളുടെ അഭിപ്രായമാണ്, എല്ലാവരും ഒരേപോലെ അല്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിന് ഓപ്പോസിറ്റ് അഭിപ്രായങ്ങൾ കുറേ പേരുണ്ടെന്ന് അറിയാം.
അതെ അതെ,
അപ്പം നിങ്ങളുടെ ആരുടെയും ഒരു മനസ്സിലുള്ള ഒരു ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലല്ല ഞങ്ങൾ സംസാരിച്ചത്. ഞങ്ങളുടെ അഭിപ്രായം മാത്രം ഞങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
ഓക്കെ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം,
വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.